റമളാനിലെ റമള എന്ന പദത്തിനർത്ഥം കരിയിച്ചു കളയുക എന്നതാണല്ലോ. പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ തൗബ സാധൂകരിക്കണമെങ്കിൽ 4 നിബന്ധനകളാണുള്ളത്. ഒന്നാമതായി, ചെയ്ത തെറ്റുകൾ പൂർണ്ണമായും ഒഴിവാക്കുക. രണ്ടാമതായി, താൻ ചെയ്ത കുറ്റങ്ങളെക്കുറിച്ച് ആത്മാർത്ഥമായ ഖേദം ഉണ്ടാവുക. മൂന്നാമതായി, ഇനി ഒരിക്കലും തൻ്റെ ജീവിതത്തിൽ ആ തെറ്റുകൾ ആവർത്തിക്കുകയില്ല എന്ന് ദൃഢപ്രതിജ്ഞയെടുക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. നാലാമതായി, വ്യക്തികൾ തമ്മിലാണ് എന്തെങ്കിലും പ്രയാസങ്ങളും അസ്വാരസ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് രമ്യമായി പറഞ്ഞുകൊണ്ട് പ്രശ്നം പരിഹരിക്കുകയും പൊരുത്തപ്പെടുവിപ്പിക്കുകയും ചെയ്യുക. എന്തെങ്കിലും സാമ്പത്തിക ബാധ്യതകളോ ഇടപാടുകളാണെങ്കിൽ അത് പറഞ്ഞ് തീർപ്പാക്കുകയും ചെയ്യുക. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പാപമോചനം കൊണ്ട് നമുക്ക് നൽകുന്ന ഒരുപാട് പ്രതിഫലങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയും നാം മനസ്സിലാക്കിയിട്ടുണ്ട്. നാം ചെയ്ത പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നു എന്ന് മാത്രമല്ല, നമുക്ക് ഒരുപാട് ഭൗതിക അനുഗ്രഹങ്ങളും പാപമോചനത്തിലൂടെ ലഭിക്കുന്നു എന്നുള്ളത് നമ്മെ ഏവരെയും സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളാണ്. സൂറത്തു നൂഹിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ എന്ന് തുടങ്ങുന്ന ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. നാം പാപമോചനം തേടുകയാണെങ്കിൽ നമ്മുടെ എല്ലാ പാപങ്ങളും അവൻ പുറത്തു തരും. അതുപോലെ തന്നെ നമുക്ക് മഴ വർഷിപ്പിച്ചു തരും. അതുപോലെ തന്നെ സമ്പത്തും സന്താനങ്ങളും പ്രദാനം ചെയ്യും. എന്നു മാത്രമല്ല, തോട്ടങ്ങളും അരുവികളും അവൻ ഉണ്ടാക്കി തരികയും ചെയ്യും എന്നുള്ളത്. ശരിക്കും നാം ഒന്ന് ആലോചിച്ചു നോക്കുക, നാം ചെയ്ത നമ്മുടെ തെറ്റ് പൊറുക്കപ്പെടുക എന്ന് മാത്രമല്ല, നാം എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഭൗതികമായ ഈ അനുഗ്രഹങ്ങളെല്ലാം പാപമോചനത്തിലൂടെ നമുക്ക് വന്നു ചേരും എന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമൊക്കെ ഇനി എന്തിനാണ് മടിച്ചു നിൽക്കുന്നത്? പുണ്യദിനരാത്രങ്ങളെ നമുക്ക് വേണ്ടവിധം ഉപയോഗപ്പെടുത്താൻ സർവശക്തനായ തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാൻ നമുക്ക് സാക്ഷി പറയുന്നവരിൽ, അനുകൂലമായി സാക്ഷി പറയുന്നവരെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.